കേരള ലളിതകലാ അക്കാദമി അവാർഡ് ലഭിച്ച കാർട്ടൂൺ കോടതി കയറുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. സംഘപരിവാർ ഭരണകൂടത്തെ വിമർശിക്കുന്നത് ദേശദ്രോഹമാണെന്ന മുദ്രകുത്തി വായടപ്പിക്കുന്ന തന്ത്രമാണ് ബി ജെ പിയും സംഘപരിവാറും ഈ കാർട്ടൂണിന്റെ പേരിൽ നടത്തുന്നത്. എന്നാൽ കാർട്ടൂണിനെ കാർട്ടൂണായി കാണണമെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. ഗോളാന്തര കോവിഡ് അവലോകന ഉച്ചകോടി കാവി പുതച്ച പശു ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന അനൂപ് രാധാകൃഷ്ണന്റെ കാർട്ടൂണാണ് വിവാദമായത്. അവാർഡിനർഹമായ കോവിഡ് പത്തൊമ്പത് ആഗോള മെഡിക്കൽ ഉച്ചകോടി എന്ന അനൂപിന്റെ കാർട്ടൂൺ ഇന്ത്യയെ പശുവായി കാണിക്കുന്നതിലൂടെ രാജ്യത്തെ അവഹേളിക്കലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പിയും സംഘവും രംഗത്ത് വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിലെ ഓണറബിൾ മെൻഷൻ നേടിയ കാർട്ടൂണിനെതിരെ യുവമോർച്ച സംസ്ഥാന നേതൃത്വം നേരത്തെ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. കാർട്ടൂൺ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി ഹൈന്ദവീയം ഫൗണ്ടേഷനാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ സർക്കാരുകളോട് വിവരം തേടിയ ശേഷം പിന്നീട് പരിഗണിക്കാനായി ഹർജി മാറ്റുകയായിരുന്നു. കാർട്ടൂണിനെ കാർട്ടൂണായി കാണണമെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് എം നഗരേഷ് അഭിപ്രായപ്പെട്ടു. നികൃഷ്ടമായ ഭാഷയിലാണ് ബി ജെ പി നേതൃത്വം കാർട്ടൂണിനും അക്കാദമിക്കുമെതിരെ വിമർശനം ഉന്നയിച്ചത്. സ്വന്തം നാടിനെ അപമാനിക്കാൻ ഉയർന്ന സ്ഥാനത്തിലിരിക്കുന്നവർ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ലെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. നേതാക്കളുടെ പ്രതികരണം അണികൾ ഏറ്റെടുത്തതോടെ തെരുവിലും സമൂഹ മാധ്യമങ്ങളിലും ഭീഷണിയും ശകാരങ്ങളും നിറഞ്ഞു. കോവിഡ് പ്രതിരോധത്തിന് ചാണകസേവ നടത്തിയ സംഘപരിവാർ പരിപാടിയാണ് വിവാദമായ തന്റെ കാർട്ടൂണിന് ആധാരമെന്നത് കാർട്ടൂണിസ്റ്റ് അനൂപ് രാധാകൃഷ്ണൻ വിശദീകരിക്കുന്നു. ഡൽഹിയിലെ ബി ജെ പി നേതാക്കൾ ഈ പരിപാടിയിൽ വന്ന് ചാണകസേവ നടത്തിയതിന് താൻ സാക്ഷിയാണെന്ന് കാർട്ടൂണിസ്റ്റ് സുധീർ നാഥും പറയുന്നു. മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കുന്ന കാർട്ടൂണിന് അവാർഡ് ലഭിച്ചപ്പോൾ അത് മാറ്റാൻ ഒരിക്കലും ആരും ശ്രമിച്ചിട്ടില്ലെന്ന് അക്കാദമി ഭാരവാഹികളും പറഞ്ഞു. കാർട്ടൂണിസ്റ്റ് അനൂപ് രാധാകൃഷ്ണന് കേരള ലളിതകലാ അക്കാദമിയുടെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷത്തെ അവാർഡ് സമ്മാനിക്കുന്നത് തടയണമെന്ന ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിശദീകരണം തേടിയിരിക്കുകയാണ് ഹൈക്കോടതി.